അറുപത് രണ്ട് വട്ടം, ആറ് ലക്ഷത്തി അറുപത് രണ്ട് വട്ടം, ആറ് ലക്ഷത്തി അറുപത്.
മതി മതി മതി, ചായ വരണ്ട്, ഞാൻ നോക്കണോ.
കഴിഞ്ഞോ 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 കഴിഞ്ഞില്ലേ?
മീനുണ്ട് നേരിട്ട് നമ്മളെ ഹാർബറിലൊന്ന് പോയി നോക്കിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പോയപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ മുന്നേക്കെ ചെയ്തിട്ടുണ്ട് ഇവിടുന്ന്. അന്നൊന്നും ഇത്ര ആളൊന്നും ഇല്ലായിരുന്നു. ഇന്നിപ്പോൾ മീനുള്ളത് കൊണ്ടായിരിക്കും നിറയെ ആളാണ്. നോക്കിയാട്ടെ, ഒക്കെ ഇവിടുത്തെ പണിക്കാരൊക്കെ തന്നെ. പിന്നെ നമ്മളെ മാതിരി കാണാൻ വന്നവരും മീൻ വാങ്ങാൻ വന്നവരൊക്കെ ആയിട്ട് ഫുൾ ആളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു കാഴ്ച കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെ പോവാം. കണ്ടില്ലേ, ആ എന്താ പറയുക, തോണിയൊക്കെ നിർത്തുന്ന ഭാഗം ഫുള്ള് വഞ്ചികൾ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് മീനുണ്ട്. എന്തൊക്കെയാ മീനൊക്കെ ഒന്ന് മെല്ലെ ഇറങ്ങി ലേലം വിളിയൊക്കെ ഒന്ന് കണ്ട് വരാം കേട്ടോ. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ മുന്നോട്ട് വന്നോളൂ, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് വീഡിയോ. ഓരോരുത്തർക്കും ഓരോ താല്പര്യമല്ലേ. അപ്പോൾ എന്തായാലും ഞാനതൊക്കെ ഒന്ന് കാണാൻ പോവാണ്, നിങ്ങളും കൂടെ വന്നോളി. കണ്ടില്ലേ എന്താ മീൻ നോക്കി ഒന്ന് നോക്കാം. എനിക്ക് ചെമ്മീനും മത്തിയൊക്കെയാണെന്നാണ് പുറത്തുനിന്ന് കാണുന്നത്. നോക്ക, പോയി നോക്കാം, തുണിയിലൊക്കെ നോക്കിയാലല്ലേ കാണുള്ളൂ. അല്ലൊന്ന് പോയി നോക്കട്ടെ. എന്തായാലും കാല് നനയും കാണണമെങ്കിൽ. ഇന്ന് കുറേ എല്ലാ എന്താ പറയുക കുറേ തോണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലേലം വിളിയൊക്കെ കുറേ കഴിഞ്ഞതുണ്ട്, ഇനി വരാനുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ഇപ്പം മൂന്നോ നാലോ വീഡിയോ ചെയ്തു, അതിലൊക്കെ കണ്ട ആൾക്കാരൊക്കെ തന്നെ, എല്ലാവരും മുഖപരിചയമുള്ള ആൾക്കാർ തന്നെ കേട്ടോ. അപ്പോൾ അവിടെ തന്നെ കുറേ പേര് നമ്മളെ കണ്ട് തിരിച്ചറിയുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു സന്തോഷം. എന്തായാലും അല്ലേ, വലയിൽ മീനെടുക്കുന്നത് ഇവിടുന്ന് പിടിക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കിട്ടിയില്ലായിരുന്നു, വലയിൽ നിന്ന് ഇങ്ങനെ മീൻ എടുത്തിടുന്നത്, അത് അവിടെ നിന്ന് തന്നെ ഇങ്ങനെ സെയിലാക്കുന്ന പരിപാടികളൊക്കെ പല പല കാഴ്ചകൾ കാണാം. ഇങ്ങനെ നടന്നു നോക്കാം. പിന്നെ എന്ന് ഞാൻ പറഞ്ഞില്ലേ, മത്തി ഉണ്ടാവും, മത്തി ചെമ്മീനൊക്കെ തന്നെയാണ് അന്നുള്ളത്. ഇത് ഇവിടുന്ന് മീൻകാരിങ്ങനെ വാങ്ങി പോകുന്നുണ്ട്, പരിപാടി ലേലം വിളിച്ച് പോകുന്നുണ്ട്. മറ്റേത് തോണി ഒന്നായിട്ട് ലേലം വിളിക്കുന്ന പരിപാടി. അങ്ങനെ പല ലേലം വിളികൾ, പല വിലകൾ. അപ്പോൾ നമ്മളിതൊന്നും ചോദിച്ച് മനസ്സിലാക്കിയൊന്നുമല്ല കേട്ടോ, അവിടുന്ന് ഇങ്ങനെ കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ചിലപ്പം തെറ്റി പോകുന്നുണ്ടോ ഞാൻ പറയുന്നത്, ക്ഷമിച്ചേക്കുക. ഉണ്ട് ചെമ്മീനുണ്ട്. ഇപ്പം ചെമ്മീനൊക്കെ ഇപ്പം ഇന്നലെയൊക്കെ ഭയങ്കര വില കുറഞ്ഞിട്ടുണ്ട്. നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ഓരോ ആൾക്കാർ പറയുന്നത് കേട്ടോ, ഭയങ്കരമായിട്ട് വില കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ. നന്നായിട്ട് എവിടേക്കോ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അല്ലേ ഇവിടെ ഇന്നിപ്പോൾ ഫുള്ള് ഞാൻ വന്നപ്പോഴത്തേക്ക് പിന്നെ വന്ന തോണിയിലൊക്കെ മത്തി തന്നെ കേട്ടോ ഫുള്ളായിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ലേലം വിളി ഞാൻ വരുമ്പോഴത്തേക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം വൈകിപ്പോയിട്ടുണ്ട് അല്ലേ. ഒരു തോണിയിൽ ഇതാ ചെമ്മീൻ, ഇതിൻ്റെയൊക്കെ ലേലം വിളി കഴിഞ്ഞു പോയി, നമുക്ക് റേറ്റ് അറിയാൻ പറ്റിയില്ല. അതിങ്ങനെ കയറ്റിക്കൊണ്ട് നിൽക്കുക. നോക്കട്ടെ എവിടെ എത്തുമെന്നുള്ളത്. ഒരു തോണി ഇത് കച്ചവടം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഫുൾ മീനാട്ടോ, നോക്കിയാട്ടെ, തോണി നിറയെ മത്തി തന്നെയാണ് ഫുള്ളായിട്ട്. എനിക്കൊന്ന് കച്ചവടം ലേലം വിളി കഴിഞ്ഞിട്ട് ഇനി അപ്പുറത്തൊരു സൈഡുണ്ട്, അവിടെ നിന്ന് കുറേ തോണിക്കാർ ഇങ്ങനെ കയറ്റി പോകുന്നുണ്ട്. അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതിനിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ കറക്കില്ല മീൻ ഓരോ പണിക്കാരും എല്ലാവരും ഒക്കെ ഇങ്ങനെ എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഓരോ കവറിലിങ്ങനെ അതൊക്കെ അതിൻ്റെ ഒച്ചയും വിളിയൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഇടയിലുള്ളൊരു രസം എന്ന് പറഞ്ഞാൽ അല്ലേ. കറക്കി കൊണ്ടുപോകുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്, വാങ്ങുന്നവരൊക്കെ ഉണ്ട്. അടുത്തതാ മീൻ്റെ ഒരു ലേലം വിളി തുടങ്ങാൻ പോകുന്നുണ്ട് ഒരു തോണിയിൽ.
ഇതൊക്കെ ഇവിടുത്തെ ലേലം വിളിക്കുന്ന ആൾക്കാരായിരിക്കില്ലേ. ഇതൊക്കെ ഇങ്ങനെ പോട്ടെ, നമുക്കിങ്ങനെ നടക്കാം. ഇത് ഫുള്ള് മത്തി തന്നെ. ഇപ്പം ഞാൻ വന്നാൽ പിന്നെ ഫുള്ള് മത്തിന്റെ തോണികളാണ് വന്നത്. അതിനിടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട് കേട്ടോ, അതൊരു ബുദ്ധിമുട്ട് വേറെ. ആ മൂപ്പരും ഇവിടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉള്ള ലേലം വിളിക്കുന്ന ആൾട്ടോ. മൂപ്പരവിടെ കണ്ട നമ്മളോട് സംസാരിക്കുകയോ ചെയ്തു കേട്ടോ. നല്ല വിളി കയറി വരുന്നുണ്ട് അല്ലേ. മത്തി തന്നെ ഫുള്ള് മത്തി, അത്യാവശ്യം വലിപ്പമുള്ള മത്തി തന്നെയാണ്. എനിക്ക് തോന്നുന്നിപ്പോൾ ഇത് ഇതിൻ്റെ പിറ്റേന്ന് മത്തിക്ക് ശേഷം വില കുറയാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട് അല്ലേ. ഇത്രയും മത്തി തന്നെയല്ലേ എല്ലായിടത്തിലും കിട്ടിയിട്ടുണ്ടാവുക. ഇതിപ്പോഴൊന്നും കഴിയില്ല ലേലം വിളി, നമുക്കൊന്നും കൂടി കറങ്ങിയിട്ടൊക്കെ വരാം. അങ്ങനെ ലക്ഷങ്ങളിങ്ങനെ പോയേക്കും. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നത് കോടികളെ കച്ചവടം നടന്നുണ്ട്. അത്രയും നേരമായിട്ട് ഇങ്ങനെ തോണികളിങ്ങനെ വരുന്നുണ്ട്, ലേലം വിളിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. മഴയായതുകൊണ്ട് കുറേ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. നല്ല മഴയത്ത് ഇങ്ങനെ കളിച്ച് നടക്കുകയല്ലേ. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു തോണി വരുന്നുണ്ട്, കാണിച്ചു തരാം. അതൊക്കെ കേട്ടെ, ആദ്യം കാണാശം വലിപ്പമുള്ള നമ്മളെ സിനിമയിലൊക്കെ കാണുന്നേറ്റാൽ ഒരു കെട്ടിമറിച്ചൊരു സാധനം അല്ലേ. അത് വലിയ തോണി കേട്ടോ, അതിലേക്ക് കയറാൻ പറ്റില്ല, നോക്കാൻ പറ്റിയില്ല. അത് ലേലം വിളി അങ്ങോട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇന്നത്തെ കാഴ്ചകൾ നിർത്താം, എടുത്തു നോക്കാം.